ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ cardinalcreaper അല്ലെങ്കിൽ ipomea എന്നറിയപ്പെടുന്ന ഈ ഒരു സുന്ദരിയായിട്ടുള്ള വള്ളിച്ചെടിയെ പറ്റിയാണ് കേട്ടോ. നമ്മുടെ ipomea ചെടിയിൽ നല്ല മജന്ത കളറിൽ നിറയെ പൂക്കളുണ്ടാവും. ഇതിലുണ്ടാവുന്ന പൂക്കൾ പോലെ തന്നെ മൊട്ടുകളും നല്ല ഭംഗിയുള്ളതാണ്. ഈ ഒരു ചെടി ചോദിക്കാത്തവർ ആരുമില്ല. പക്ഷേ ഇതിൻ്റെ ചെറിയ ചെടികളില്ല, വലിയ ചെടികൾ മാത്രമേ നമുക്ക് സെയിലിനുള്ളൂ. അത്യാവശ്യം നല്ല ചെടികളാണ് കേട്ടോ. നന്നായിട്ട് വള്ളിയൊക്കെ വീശിയിട്ടുള്ള, ഇപ്പോൾ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ചെടികളാണ്. പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടി കുറച്ച് ദിവസത്തിനകം ഇതിലുണ്ടാവുന്ന മൊട്ടുകളൊക്കെ വിരിഞ്ഞ് തുടങ്ങും. ദാ ഇതുപോലെ മൊട്ടുകളൊക്കെ നിറച്ചായി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, നല്ല ബുഷായിട്ടുള്ള ചെടിയാണ്. ഒരു ചോടേ ഉള്ളൂ, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് വള്ളി വീശിയിട്ടുള്ള ചെടി തന്നെയാണ്. നമ്മുടെ അയക്കാനുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ദാ ഇതുപോലെ കെട്ടി ഒതുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് പോട്ടോട് കൂടി അല്ല കേട്ടോ നമ്മൾ അയക്കുന്നത്. പോട്ടോട് കൂടി അയക്കുമ്പോൾ നല്ല വെയിറ്റ് വരും. പോട്ട് റിമൂവ് ചെയ്ത് കുറച്ച് മണ്ണ് കളഞ്ഞിട്ടാണ് നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ അയക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ അത്യാവശ്യം ചരളുള്ള അല്ലെങ്കിൽ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു മണ്ണ് അല്ലെങ്കിൽ ഒരു പോട്ടിംഗ് മിക്സ് നമ്മുടെ പോട്ടിൽ നിറച്ചിട്ട് വേണം നമ്മൾ തരുന്ന ആ ഒരു മിക്സോട് കൂടി ചെടി ഇറക്കി വെക്കാൻ. നമ്മൾ തരുന്ന ഈ ഒരു പോട്ടിംഗ് മിക്സ് ഒരിക്കലും കളയരുത് കേട്ടോ ഒരു ചെടിയുടെയും. കാരണം നമ്മൾ ഒരു പോട്ടിലോ ഗ്രോ ബാഗിലോ ഉള്ള ചെടികൾ അതേപോലെ തന്നെ കുറച്ച് മണ്ണ് കളഞ്ഞിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ആ ഒരു മിക്സിലിരുന്ന് വളർന്ന ചെടിയാണ്. അപ്പോൾ ആ ഒരു മിക്സ് ആരും കളയാൻ പാടില്ല. കുറേ പേര് ചോദിക്കാറുണ്ട് ആ ഒരു കൂടെയുള്ള മണ്ണ് അടർത്തി കളയട്ടെ അല്ലെങ്കിൽ കഴുകി കളയട്ടെ എന്നൊക്കെ. കുറച്ച് പേരൊക്കെ ചോദിക്കാതെ തന്നെ അങ്ങനെ ചെയ്യാറുമുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിലുള്ള ചെറിയ ചെറിയ റൂട്ടെല്ലാം പൊട്ടിപ്പോകും. എല്ലാ ചെടികളും നല്ല സ്ട്രോങ് ആയിട്ടുള്ളതല്ല, അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള ചെടികളുടെ എല്ലാം റൂട്ട് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാതെ വരികയും ചെയ്യും കേട്ടോ. ഈ ചെടിയൊക്കെ നോക്കിക്ക് നന്നായിട്ട് വള്ളിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ ഇതിൻ്റെ മിക്സോട് കൂടി തന്നെ നല്ലൊരു പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കുക. അപ്പം നമുക്കറിയാലോ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മണ്ണ് വെച്ചിട്ടൊരു പോട്ടി മിക്സ് ഉണ്ടാക്കാനായിട്ട്. ചില മണ്ണിൽ നല്ല ചരളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള മണ്ണാവുമ്പോൾ നമുക്ക് വളം മാത്രം മിക്സ് ചെയ്താൽ മതി. ചെറിയ രീതിയിൽ ചാണകപ്പൊടി പോലെയുള്ള വളങ്ങൾ അല്ലെങ്കിൽ കമ്പോസ്റ്റ് പോലെയുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതല്ല, ബസാക്കോട്ട് പോലെയുള്ള ഡ്രൈ ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതിൽ ഈ ഒരു സ്റ്റിക്കും കൂടി വെച്ചിട്ടായിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നട്ട് വെച്ച് കഴിയുമ്പം ഈ സ്റ്റിക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു സോയിൽ നന്നായിട്ട് കട്ട പിടിച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മിക്സിലേക്ക് നമുക്ക് കൊക്കോപീറ്റ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്ത് നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കാം. അപ്പം നമ്മുടെ സോയിൽ എങ്ങനെയാണ് എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഒരു പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് പ്ലാന്റ് നടുക കേട്ടോ. ഈ plants എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല, നമുക്ക് വല്ലപ്പോഴും മാത്രം അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമുക്ക് വാങ്ങി നടാവുന്നതാണ്. ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നശിച്ചു പോകുകയില്ല.
ആവശ്യത്തിന് വെയിലൊക്കെ തട്ടുന്ന രീതിയിൽ, അതായത് ചെടികളിൽ അത്യാവശ്യം നന്നായിട്ട് പ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെ ഈ ചെടി നടണം. രാവിലത്തെ വെയിലൊക്കെ നന്നായിട്ട് തന്നെ കൊണ്ടോട്ടെ. ഉച്ച കഴിഞ്ഞുള്ള വെയിൽ ഈ ചെടികളിൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. രാവിലത്തെ വെയിൽ നന്നായിട്ട് അടിച്ച് നിൽക്കുന്ന രീതിയിൽ തന്നെ ചെടികൾ നടുക. ആവശ്യത്തിന് നനവും കൊടുക്കുക. നമ്മുടെ പോട്ടി മിക്സിലുള്ള മേൽമണ്ണ് ഉണങ്ങുന്നതിനനുസരിച്ച് നനവ് കൊടുക്കുക. ഇനി ഇതിൻ്റെ തണ്ടുകളൊക്കെ മുറിച്ച് നട്ടാൽ പിടിക്കുമോ എന്ന് കുറേ പേർക്ക് സംശയം ഉണ്ടാവും. കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിൻ്റെ തണ്ടുകൾ പിടിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇതെപ്പോഴും നമുക്ക് കിട്ടാത്തത്. ചില സമയങ്ങളിൽ ഇത് പിടിച്ച് കിട്ടാറുണ്ട്. ഇതുപോലെ തളുപ്പോട് കൂടി നിൽക്കുന്ന തണ്ടുകൾ മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ അല്ലാത്ത തണ്ടുകൾ മുറിച്ച് കുത്തുന്നതിനേക്കാളും റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി മൂത്ത തണ്ടുകൾ നട്ടു കഴിഞ്ഞാലും പോകും, ഇളം തണ്ടുകൾ നട്ടാലും പോകും. ഒരു മീഡിയം നമുക്കറിയാലോ, ആവശ്യത്തിന് മാത്രം മൂപ്പെത്തിയ തണ്ടുകൾ മുറിച്ച് നടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു റിസൾട്ട് കിട്ടും. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിന് റൂട്ടൊക്കെ ആയി വരാനായിട്ട്, ക്ഷമയോട് കാത്തിരിക്കുക. അതുപോലെ തന്നെ നടുമ്പോൾ ഒരുപാട് ലെങ്ത്തുള്ള വള്ളികൾ മുറിച്ച് നടണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് നട്ട് നോക്കാവുന്നതാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ നമുക്കതുപോലെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് നടത്താം അല്ലേ. അപ്പോൾ ഇതുപോലത്തെ ചെടികൾ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, വാങ്ങി നടുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പോട്ടി മിക്സും സൺലൈറ്റും വളം പ്രയോഗിക്കുന്ന രീതിയുമാണ് മെയിനായിട്ട് അറിയേണ്ടത്. പിന്നെ ചെറിയ കീടശല്യങ്ങളൊക്കെ വരാതെയില്ല. നമുക്ക് നീം ഓയിൽ സ്പ്രേ ഒക്കെ കൊടുത്താൽ മതി. നമുക്ക് മാസത്തിൽ ഒരു തവണയൊക്കെ നീം ഓയിൽ സ്പ്രേ അടിച്ചു കൊടുക്കാം. വളരെയധികം വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ മതി. അതിപ്പം കീടങ്ങളൊന്നും വന്നില്ലെങ്കിലും നമ്മുടെ ചെടികൾക്ക് ഇടയ്ക്കൊന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങൾ വരാതിരിക്കാനും സഹായിക്കും. അപ്പം നമുക്ക് നല്ല നീം ഓയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നീം ഓയിലാണ്, നമുക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ അടുത്തുള്ള വളം ഡിപ്പോകളിലൊക്കെ ഇത് കിട്ടും. അപ്പോൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ നമ്മൾ കൊറിയർ വഴി മാത്രമാണ് plants അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നില്ല, കാരണം അവരുടെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് plants അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് താമസമായിരിക്കും കിട്ടാനായിട്ട്. അപ്പോൾ ഈ ആഴ്ചകളിലൊന്നും ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി plants അയക്കില്ല. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരും. അല്ലാത്തവർക്കൊക്കെ നമ്മൾ കൊറിയർ വഴി ഈ ആഴ്ചകളിലൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ipomea പ്ലാന്റ്സും ഇതുപോലെയുള്ള വള്ളിച്ചെടികളും ബുഷായിട്ടുള്ള ചെടികളും ഒക്കെ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പ് വഴി ഈ ഒരു പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മുടെ കാർട്ടിലൊന്ന് കയറി ചെക്ക് ചെയ്യുക, അതും അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഓഫർ വീഡിയോസൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ipomea വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.